അഞ്ചേക്കറിൽ പുൽക്കൂട് ഗ്രാമമൊരുക്കി ക്രിസ്മസിനെ വരവേൽക്കാനൊരുങ്ങി തിരുവനന്തപുരത്ത് തൂങ്ങാമ്പാറ കൊച്ചുത്രേസ്യ പള്ളി. മുപ്പതടി പൊക്കമുള്ള തിരുകുടുംബവും ടൈറ്റാനിക്കിലെ ക്രിസ്മസ് പാപ്പയും ആകർഷണീയമാണ്. അഞ്ചേക്കറിൽ പതിനഞ്ച് പുൽക്കൂടുകൾ വ്യത്യസ്തമായി ഒരുക്കിയാണ് കൊച്ചുത്രേസ്യ പള്ളി കാഴ്ചക്കാരെ ആകർഷിക്കുന്നത്. ഓരോ പുൽക്കൂടും രൂപഭംഗി കൊണ്ടും വലിപ്പം കൊണ്ടും വ്യത്യസ്തങ്ങളാണ്. ഓരോ വർഷവും വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തവണ ഒരുക്കങ്ങൾ. മുപ്പതടി പൊക്കമുള്ള സെൻറ്റ് ജോസഫും മറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും രൂപങ്ങൾ കാഴ്ചക്കാരിൽ ആകാംക്ഷയുണ്ടാക്കുന്നു. ടൈറ്റാനിക്കിലെ ക്രിസ്മസ് അപ്പൂപ്പനും വ്യത്യസ്തമാണ്. ഒരു മാസത്തെ കഠിന പ്രയത്നത്തിലൂടെയാണ് പള്ളിയിൽ പുൽക്കൂട് ഗ്രാമം ഒരുങ്ങിയത്. അഞ്ഞൂറ് ക്രിസ്മസ് അപ്പൂപ്പന്മാരുടെ റാലിയോടെയാണ് ക്രിസ്മസ് ഗ്രാമം കാഴ്ചക്കാർക്കായി തുറന്നത്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പള്ളി അങ്കണത്തിലെ ക്രിസ്മസ് ഗ്രാമത്തിന്റെ പ്രദർശനം ഉണ്ടാവും.
നാലിന്റെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഏറ്റവും മനോഹരമായിട്ട് നമ്മൾ നമ്മുടെ ഈ ആഘോഷ പരിപാടികൾ മനോഹരമാക്കുവാനും എല്ലാവരും പരിശ്രമിക്കണമെന്ന് പ്രത്യേകമായിട്ട്.
ആ, പുൽക്കൂട് ഗ്രാമം ഏകദേശം അഞ്ചേക്കറിൽ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം പതിനഞ്ചോളം പുൽക്കൂടുകൾ ഒരുക്കുകയും അതോടൊപ്പം തന്നെ മുപ്പതടി പൊക്കമുള്ള ആ, തിരുക്കുടുംബത്തിന് യൗസേപ്പ് പിതാവും പരിശുദ്ധ അമ്മയും കന്യക ആ, പരിശുദ്ധ മാതാവും ആ, അതോടൊപ്പം തന്നെ ഉണ്ണീശോയും അടങ്ങുന്ന മനോഹരമായി മുപ്പതടി പൊക്കമുള്ള ആ, ഒരു തിരുക്കുടുംബത്തിൻ്റെ ആ, ക്രമീകരണം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മനോഹരമായിട്ട് ആ, ആ, സാന്താക്ലോസ് ടൈറ്റാനിക് എന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്.